ഹായ്. സ്നേഹിക്കപ്പെടുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എത്ര സുഖ സൗകര്യങ്ങളും സമ്പത്തും ഉണ്ടെന്ന് പറഞ്ഞാലും താൻ മറ്റൊരാളാൽ സ്നേഹിക്കപ്പെടുന്നു, അല്ലെങ്കിൽ തനിക്ക് സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പത്ത്. സ്നേഹം ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരാളും തന്നെ ഭൂമിയിൽ ഉണ്ടാവില്ല. എന്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് സ്നേഹം? സ്നേഹം കൊണ്ട് എന്താ പറ്റുക? സ്നേഹത്തിന് ഒരൊറ്റ ഫംഗ്ഷനേ ഉള്ളൂ, ടു എക്സ്പ്രസ്, പ്രകടിപ്പിക്കുക. സ്നേഹം എന്ന് പറയുന്നത് പ്രകടിപ്പിക്കാനുള്ളതാണ്, അല്ലാതെ ഉള്ളിൽ വെച്ച് എനിക്ക് സ്നേഹമുണ്ട് എന്ന് പറയാനുള്ളതല്ല. സ്നേഹം പ്രകടിപ്പിക്കാൻ പല മാർഗങ്ങളുണ്ട്. ചില ആളുകളുണ്ട്, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവനെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവരുടെ പെരുമാറ്റത്തിൽ എപ്പോഴും ഭയങ്കര പരുഷ സ്വഭാവവും കർക്കശ സ്വഭാവവും ആയിരിക്കും. അതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഉള്ളിലുള്ള സ്നേഹം നമ്മൾ സ്നേഹിക്കുന്ന ആ വ്യക്തി അറിയുമ്പോഴാണ് ബന്ധങ്ങൾ ഊഷ്മളമാവുക. പ്രശസ്ത കഥാകാരി മാധവിക്കുട്ടി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്നേഹം കിട്ടണം, അതും പ്രകടമായി തന്നെ വേണം. അതെ, പ്രകടമായ സ്നേഹത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. പ്രകടിപ്പിക്കാത്ത സ്നേഹം എന്ന് പറയുന്നത് ശവത്തിൽ പുരട്ടിയ സുഗന്ധദ്രവ്യം പോലെയാണ് എന്നാണ് പറയുക. ഉള്ളു നിറയെ സ്നേഹമുണ്ടായിട്ടും അത് പ്രകടിപ്പിക്കാൻ അറിയാത്ത ആളുകളെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടാനുള്ള പ്രധാന ഉദ്ദേശം അതാണ്. എൻ്റെ അടുത്ത് ഒരാൾ സംസാരിച്ചപ്പോൾ എനിക്ക് അവളെ ഇഷ്ടമാണ്, ഞാൻ അവളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ച ഒരാളുണ്ട്. പക്ഷെ ആ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നതായിട്ട് ഫീല് ചെയ്യുന്നതേ ഇല്ല. അപ്പൊ ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ആളുകളുണ്ട്. ചില ആളുകൾ വിചാരിക്കും ബെഡ്റൂമിൽ കയറി ലൈറ്റ് ഓഫ് ആക്കിയാൽ അപ്പൊ മാത്രമാണ് സ്നേഹപ്രകടനം പാടുള്ളൂ എന്നുള്ളത്. ഒരിക്കലുമല്ല. സ്നേഹം പ്രകടിപ്പിക്കാൻ 20 മാർഗങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പൊ നമുക്കിന്ന് എങ്ങനെ സ്നേഹിക്കാം എന്ന് പഠിക്കാം. ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സ്നേഹപ്രകടനമാണ്. അതിലൊന്ന് പെറ്റ് നെയിം വിളിക്കാം. അതായത് എല്ലാവർക്കും ഒരു പെറ്റ് നെയിം ഒക്കെ ഉണ്ടാവും. പക്ഷെ അതല്ലാതെ നിങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹത്തോടെ വിളിക്കാൻ ഒരു പെറ്റ് നെയിം ഉണ്ടായിരിക്കാം. ആ വിളി കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു സ്നേഹം ജനറേറ്റ് ചെയ്യപ്പെടും. രണ്ടാമതൊരു കാര്യമാണ് പ്രോക്സിമിറ്റി, അതായത് അടുത്ത് ഇടപഴകുക, അല്ലെങ്കിൽ ഇന്റിമസി എന്ന് പറയും. നമ്മുടെ പാർട്ട്ണറെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് നിലനിർത്തേണ്ടത്. ഏറ്റവും അടുത്തിടപഴകുക, ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ട് അവരെ കൺസിഡർ ചെയ്യുക, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക, എല്ലാ കാര്യത്തിനും അഭിപ്രായം ചോദിക്കുക, അങ്ങനെ വളരെ ഇന്റിമേറ്റ് ആയിട്ട് അടുത്ത് ഇടപഴകുക. അത് ഈ പറഞ്ഞ പോലെ ബെഡ്റൂമിനകത്ത് കയറുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും സ്നേഹത്തോടെയുള്ള ഇടപെടലുകൾ ഉണ്ടാവണം. അടുത്തതാണ് സ്മൈൽ, പുഞ്ചിരിക്കുക. മുഖത്തോട് മുഖം കാണുമ്പോഴെല്ലാം പരസ്പരം പുഞ്ചിരിക്കുക. പുഞ്ചിരി നമ്മുടെ ഉള്ളിലുള്ള പരസ്പരമുള്ള സ്നേഹത്തെ ഒന്നും കൂടി നറിഷ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിനോ ഭർത്താവ് ഭാര്യയ്ക്കോ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ഒരു thanks ഒക്കെ പറയാം. പരസ്പരം നന്ദി പറയുക എന്നുള്ളത് ഒരു നല്ല ക്വാളിറ്റിയാണ്.
അടുത്തതാണ് പ്രൈസ് ആൻഡ് സർപ്രൈസ്. എന്തെങ്കിലും ചെറിയ സർപ്രൈസുകൾ കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുക. പൊതുവെ സ്ത്രീകൾ സർപ്രൈസുകൾ ആഗ്രഹിക്കുന്നവരാണ്. ഒന്നും കൊടുക്കാൻ കഴിയില്ലെങ്കിലും വരുന്ന വഴിയിൽ റോഡരികിൽ ഒരു പൂവാണെങ്കിൽ ആ പൂവെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കണം. കാരണം സ്ത്രീകളത് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും ഭർത്താക്കന്മാർക്കും ചെറിയ രീതിയിലുള്ള സർപ്രൈസുകളൊക്കെ ഭാര്യമാർക്ക് കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു വെച്ച് കൊടുത്തുകൊണ്ടും അവരെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാം. ഇത് നിങ്ങൾക്കിടയിലുള്ള ബന്ധം നന്നാക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. അടുത്തതാണ് പ്രൈസ് your spouse. നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ എല്ലായ്പ്പോഴും പുകഴ്ത്തി സംസാരിക്കുക. പലപ്പോഴും പരസ്പരം ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ളത്. അങ്ങനെ ചെയ്യാതിരിക്കുക. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും പുകഴ്ത്തി സംസാരിക്കുക. രണ്ടുപേർക്കും രണ്ടുപേരുടേതായ കഴിവുകൾ ഉണ്ടാവും. അതിനെ നിങ്ങൾ പ്രശംസിക്കുക, ഒരു മടിയും കൂടാതെ. ഇപ്പോ നന്നായിട്ടൊന്ന് ഒരുങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ആ ഈ ഡ്രസ്സിൽ നല്ല ഭംഗിയുണ്ടല്ലോ, മനോഹരമായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാം. നല്ല രീതിയിൽ ഭക്ഷണം, രുചികരമായിട്ടുള്ള ഭക്ഷണം ഭാര്യ പാകം ചെയ്തു തന്നാൽ അവളെ അഭിനന്ദിക്കുക. അടുത്തത് ഹഗ്ഗിങ്. അതായത് ജോലിക്ക് പുറത്തോട്ട് പോകുമ്പോഴും അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോഴും പരസ്പരം സ്നേഹത്തോടെ ഹഗ് ചെയ്യുക എന്നുള്ളത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ഹഗ് വളരെയധികം ഇന്റിമസി അവർക്കിടയിൽ കൂട്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പുറത്തു പോയി വരുമ്പോഴും അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തു പോകുമ്പോഴും ഹഗ് ചെയ്തുകൊണ്ട് പോവുക. പരസ്പരം അങ്ങനെ അഭിവാദ്യം ചെയ്ത് ശീലിക്കുന്നത് വളരെ മനോഹരമായി നിങ്ങളെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകുന്ന ഒരു കാര്യമാണ്. അടുത്തത് പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇണയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഈ പരസ്പരമുള്ള പ്രാർത്ഥന വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ഇടയിലുള്ള സ്നേഹത്തിനും ഇഴയെടുപ്പവും കൂട്ടുന്ന ഒരു മനോഹരമായ കാര്യമാണ് പരസ്പരമുള്ള പ്രാർത്ഥന. The next one, friendly talk. ഒരു ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്കുടേതായ ഒരു ലെഷർ ടൈം കണ്ടെത്തുകയും അതിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നിങ്ങളുടേതായ കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് എത്ര തിരക്കാണെങ്കിലും കൂടിയിരുന്നുകൊണ്ട് സംസാരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷനാണ് നിങ്ങളുടെ ബന്ധം ഊഷ്മളമാക്കുന്ന മറ്റൊരു കാര്യം. മറ്റൊന്നാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ജീവിതത്തിൽ എത്ര തിരക്കുണ്ടെങ്കിലും ദിവസത്തിൽ ഒരു സമയമെങ്കിലും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. പറ്റുമെങ്കിൽ ഭക്ഷണം തൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് വായിൽ വെച്ച് കൊടുക്കുക. ഇതൊരു സുന്നത്താണ്, നബി പഠിപ്പിച്ച ഒരു കാര്യം കൂടിയാണത്. അതുപോലെ തന്നെ കൺവേ ലവ് മെസ്സേജസ്. ഇനിയിപ്പോ നിങ്ങൾക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനും കൂടുതൽ ഇടപഴകാനും ഒന്നും പറ്റില്ല, നിങ്ങൾ പ്രവാസിയാണെന്ന് ഇരിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രണയാർദ്രമായിട്ടുള്ള മെസ്സേജുകൾ അയക്കാം, തിരിച്ച് ഭാര്യയ്ക്കും അയക്കാം. അങ്ങനെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹം, അത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇണയെ നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തെ സ്ട്രോങ് ആക്കുന്ന മറ്റൊരു കാര്യമാണ്. അതുപോലെ ഹഗ്ഗിങ് പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് കിസ്. പരസ്പരം കിസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇടയിലുള്ള ഒരു ഏറ്റവും മികച്ച ഒരു സ്നേഹപ്രകടനമാണ്. അതുപോലെ തന്നെ ഗ്രീറ്റിംഗ് ആൻഡ് ഷേക്ക് ഹാൻഡ്സ്, അതായത് ഷേക്ക് ഹാൻഡ് കൊടുക്കുക. നമ്മൾ ഈ സലാം പറഞ്ഞൊക്കെ കൈ കൊടുക്കില്ലേ, അതൊക്കെ വളരെ മികച്ച ഒരു സ്നേഹപ്രകടനമാണ്. മറ്റൊന്നാണ് ഒരു ഫാമിലി ടൂർ പോവുക. മാസത്തിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ വീടിന്റെ അന്തരീക്ഷത്തിൽ നിന്നും ഒന്ന് പുറത്തു കടന്ന് ഒരു ടൂർ പോവുക.
മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റപ്പെടുമ്പോഴാണ് കുറച്ചും കൂടി പുതുമ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതായത് ഒരേ റുട്ടീനിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒന്ന് പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുകയും ഒന്ന് കറങ്ങി വരികയൊക്കെ ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ചും കൂടി അടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. മറ്റൊന്നാണ് ബ്ലാങ്കറ്റ് ഓഫ് ലവ്. അതായത് ഒരു പുതപ്പിനുള്ളിൽ കിടക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഭാര്യ ഭർത്താക്കന്മാർ മരണം വരെ ഒരു പുതപ്പിനകത്താണ് കിടക്കേണ്ടത്. ഇത് നിങ്ങളിടയിലുള്ള സ്നേഹത്തെ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എത്ര തന്നെ വഴക്കും പിണക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കിടക്കാനും ഒരേ പുതപ്പിനിടയിൽ കിടന്നുറങ്ങാനും ശ്രമിക്കുന്നത് നിങ്ങൾക്കിടയിലുള്ള സ്നേഹത്തെ, സ്നേഹബന്ധത്തെ സ്ട്രോങ് ആക്കുന്ന മറ്റൊരു കാര്യമാണ്. മറ്റൊന്നാണ് അൺകണ്ടീഷണൽ ലവ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമ്പോൾ മാത്രമല്ല സ്നേഹം കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോട് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹമാണ് ഉണ്ടായിരിക്കേണ്ടത്. നീ എനിക്ക് അത് തന്നാലേ ഞാൻ നിനക്ക് സ്നേഹം തരൂ എന്നുള്ളൊരു കണ്ടീഷൻ ജീവിതത്തിൽ വെക്കാതിരിക്കുക. തൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയുടെ ഏത് പരിതസ്ഥിതിയിലും അവരെ സ്നേഹിക്കാനും പരിചരിക്കാനും കൂടെ നിൽക്കാനും നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ്. മറ്റൊന്നാണ് ലിസണിങ്. നല്ല കേൾവിക്കാരനാവുക. നമ്മൾ പറയുന്നത് കേട്ടിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് നമുക്ക് വളരെ പ്രിയപ്പെട്ടവരായിരിക്കും. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവോ നിങ്ങളടുത്ത് എന്ത് തന്നെ സംസാരിക്കുമ്പോഴും വളരെയധികം ആകാംക്ഷയോടെ അവരെ കേട്ടിരിക്കുക എന്നുള്ളത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്നാണ് ഒഴിവ് സമയങ്ങളിലൊക്കെ നിങ്ങൾ കപ്പിൾ ഗെയിംസ് കളിക്കുക. അത് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറച്ചും കൂടി ഉഷാറാക്കുന്ന ഒരു കാര്യമാണ്. അതായത് കളിയിൽ ഒരുപാട് തമാശയും രസങ്ങളും ചിരിയും ഒക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്കിടയിൽ നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്നാണ് gaze into the eyes. കണ്ണിൽ നോക്കി സംസാരിക്കുക. പരസ്പരം സംസാരിക്കുമ്പോൾ മുഖത്തോട് മുഖം നോക്കി, കണ്ണിൽ നോക്കി പ്രണയാർത്ഥമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. I to I contacts ഒരു മനുഷ്യന് തമ്മിലുള്ള അടുപ്പം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള മാർഗങ്ങൾ. ഇതെല്ലാം ജീവിതത്തിൽ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങളുടെ ബന്ധം സ്ട്രോങ് ആവുന്നത് കാണാൻ പറ്റും.